എനിക്ക് അക്ബർ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം.
പക്ഷെ ജയിക്കേണ്ടത് അനീഷേട്ടനായിരുന്നു.
അക്ബർ.
പക്ഷെ പി ആർ കൊണ്ടല്ല, എനിക്ക് തോന്നുന്നു പി ആർ കൊണ്ടല്ല, എൻ്റെ ഫാമിലിയും പറഞ്ഞ പി ആർ കൊണ്ടൊന്നുമല്ല.
അനീഷിനാണ് എനിക്ക് വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്.
ഒരു എപ്പോഴും കോമഡി ആയിട്ട് നടക്കണ നെവിൻ അവനായിരുന്നു കൊടുക്കേണ്ടത്.
നെവിൻ.
പി ആർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇതാണ് പി ആർ.
പി ആർ മാത്രം പോരല്ലോ, ജനങ്ങളുടേതും കൂടെ വേണ്ടേ, എന്നാലേ പറ്റുള്ളൂ.
അനുമോളല്ല ജയിക്കേണ്ടത്, പക്ഷെ ജയിക്കേണ്ടത് അനീഷേട്ടനായിരുന്നു. പക്ഷെ നമ്മൾ ഞങ്ങൾ ഞങ്ങൾ ചെയ്ത വോട്ടൊക്കെ വെറുതെ പാഴായിപ്പോയി.
എന്ത് പറ്റിക്കാണോ അപ്പൊ അനുമോൾ ജയിക്കാൻ കാരണം?
ജയിക്കാൻ കാരണം ഈ മൂന്ന് ദിവസം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കണ്ടസ്റ്റൻ്റ് തന്നെ വന്ന് അവൾക്ക് വോട്ട് നേടിക്കൊടുത്തു. ഇനി ഇവർ തമ്മിലുള്ള പ്ലാനാണോന്ന് എനിക്കറിയില്ല, നേടിക്കൊടുക്കാൻ വേണ്ടി.
പുള്ളിക്കാരിക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നുണ്ടോ? പി കളികളുണ്ടായിരിക്കും ഇതിന്റെ പിന്നിൽ?
അതിനെപ്പറ്റി എനിക്ക് അത് എനിക്കറിയില്ല. എല്ലാം അറിയാന്നുള്ള ഒരാൾ മുകളിലുണ്ട്. പക്ഷെ ആള് പോലും വിചാരിച്ചിട്ട് അനീഷേട്ടനെ മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെയൊക്കെ തിരിഞ്ഞു മറിഞ്ഞു.
വിഷമമുണ്ടോ അപ്പൊ അനീഷ്?
ഒരുപാടുണ്ട്. കാരണം നല്ലൊരു മനുഷ്യനായിരുന്നു അനീഷേട്ടൻ.
എങ്ങനെയുണ്ടായിരുന്നു ഷോ ഇത്തവണത്തെ സീസൺ സെവൻ?
ആ, നല്ലതാണ്.
അപ്പൊ അനുമോള് വിൻ ചെയ്തിരിക്കുകയാണല്ലോ, പുള്ളിക്കാരി DESERVING ആണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇല്ല എന്നാ തോന്നുന്നത്.
അല്ല, എന്താ അങ്ങനെ ഒരു അഭിപ്രായം?
പി ആർ എന്നൊക്കെ പറയുന്നില്ലേ, അതുകൊണ്ട് DESERVING.
ആരായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്?
എനിക്ക് അക്ബർ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം.
പക്ഷെ പുള്ളിക്കാരനാണല്ലോ ആദ്യം ഫൈനൽ ഫൈവിൽ നിന്ന് പോയേക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ പുള്ളി പറഞ്ഞതുപോലെ പി ആറിന് എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടായിരിക്കും?
ആയിരിക്കും, പി ആറിന്റെ കളികളായിരിക്കും.
പക്ഷെ ഒരു പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തി വിന്നർ ആവുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ ജയിച്ചില്ലേ, അപ്പോൾ ആയിരിക്കാം,
അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. പേഴ്സണൽ ഫേവറേറ്റ് ആരായിരുന്നു?
Personal favourite Nevin.
Nevin. എന്താ നെവിനെ പറ്റി അഭിപ്രായം?
നെവിൻ സൂപ്പറാണ്, ഫണ്ണാണ്,
നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇപ്പൊ ഏഴിന്റെ പണിയായിരുന്നല്ലോ ടാഗ് ലൈൻ. കറക്റ്റ് ഒരു ഏഴിന്റെ പണിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
മൊത്തത്തിൽ സീസൺ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ആരായിരുന്നു വിജയിക്കാൻ അർഹ?
അനീഷായിരുന്നു.
അനീഷായിരുന്നു. എന്താ അങ്ങനെ തോന്നാൻ കാരണം?
നല്ല പ്ലേ ആയിരുന്നു.
പിന്നെ എന്തുകൊണ്ടായിരിക്കും അനുമോള് ജയിച്ചത്?
അത് ആ
അറിയില്ല. എന്താ പറയാനുള്ളത് അതേപ്പറ്റി?
അത് ഇവിടെ പൊതുവേ നമ്മൾ ആ റീൽസിൽ കണ്ട എല്ലാം പി ആറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരത്തി കൂടുതൽ അവിടെ എന്താ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടോ? എല്ലാവരും പുറത്തുനിന്ന് റീ എൻട്രി വന്നവരെല്ലാവരും കൂടുതൽ അവളെ തന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചായിരുന്നു.
പുള്ളിക്കാരിനെ ടാർഗറ്റ് ചെയ്തിട്ട്.
അപ്പോൾ അതൊക്കെ കൊണ്ട്.
ഇപ്പൊ പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തി ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാലും പി ആറിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടല്ലോ അത് പി ആർ എന്ന് പറയുന്ന സാധനം.
നെഗറ്റീവ് പോസിറ്റീവ് ആക്കി മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ.
എന്ത് ആ യാ, അത് തന്നെ.
എന്താ ഇത്തവണത്തെ സീസണെ പറ്റി എന്താ അഭിപ്രായം?
നല്ലതായിരുന്നു, ഏഴിൻ്റെ പണി അടിപൊളിയായിരുന്നു. പക്ഷെ കുറച്ച് നന്നായിട്ട് കാണാൻ പറ്റി.
അടിപൊളി.
പിന്നെ എന്താ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നെവിനെ മാത്രമാണ്.
നെവിനെയാണ്. എന്താ നെവിനെ പറ്റി പറയാനുള്ളത്?
ഭയങ്കര എന്റർടൈൻമെൻ്റ് ആണ്, അത്രേ ഉള്ളൂ. എൻ്റെ വീട്ടുകാർക്ക് ഫുള്ളാ നെവിനാണ് ഇഷ്ടം. ഞാൻ ഓ ഇന്നലെ വരെ ഇന്നലെ വരെ കൺഫേം അത് നെവിന് കപ്പടിച്ചാൽ മതി കപ്പടിച്ചാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പുള്ളിക്കാരൻ കപ്പടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ?
പക്ഷേ കപ്പടിച്ചില്ല, പിന്നെ സങ്കടമുണ്ട്.
അത്രേ ഉള്ളൂ.
എന്തായാലും പുതിയൊരു സീസണ് വേണ്ടിയിട്ട് ഇനി വെയിറ്റിംഗ് ആണോ?
അതെ അതെ.
പുള്ളിക്കാരി DESERVING ആണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല.
ആരായിരുന്നു ചേച്ചി ജയിക്കേണ്ടിയിരുന്നേ?
അക്ബർ.
അക്ബർ. എന്താ അങ്ങനെ തോന്നാനായിട്ട് കാര്യം എന്താ?
പുള്ളി ജെന്യൂനായിട്ട് കളിച്ചെന്ന് തോന്നി. പുള്ളി ഗെയിമറായിട്ട് തോന്നി എനിക്ക്.
പക്ഷെ ആദ്യം ഈ ടോപ്പ് ഫൈവിൽ നിന്ന് ഔട്ടായത് പുള്ളിക്കാരനാണല്ലോ, എന്തുകൊണ്ടായിരിക്കും?
അതെ അതെ. എനിക്ക് തോന്നുന്നത് അനുമോളുടെ പി ആർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതായിരിക്കാം.
അനുമോളെ പറ്റി എന്താ അഭിപ്രായം?
കുഴപ്പമില്ല,
പുള്ളിക്കാരി നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഗെയിം കുഴപ്പമില്ലായിരുന്നു.
ഇപ്പം ആ, അനുമോൾ ഓർ അനീഷ് അങ്ങനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആരായിരുന്നു വിന്നാവേണ്ടിയിരുന്നത്?
അനീഷൊക്കെ ഇമോഷണലി ഭയങ്കര അങ്ങനെ ഉള്ള ആളല്ലേ. അനുമോള് ഗെയിം തന്നെ പ്ലാൻ ചെയ്ത് വന്നതാ, ആരെ ഇമോഷൻസിനെ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ
പുള്ളിക്കാരി ഇപ്പം പറയുന്നത് പോലെ ഈ പി ആർ ഉള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടാവണം, അതല്ലേ ഇപ്പം മൊത്തത്തിൽ പറയുന്ന. എനിക്കൊരു ഇത് പിടുത്തമില്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാവണം.
എങ്ങനെയുണ്ടായിരുന്നു സീസൺ സെവൻ?
കഴിഞ്ഞ പ്രാവശ്യം അത്ര ഒരു പഞ്ചില്ലായിരുന്നു.
ഏഴിന്റെ പണിയാണെന്നാണല്ലോ പറഞ്ഞത്.
ആ
ഏഴിന്റെ പണിയായിട്ട് തോന്നിയോ എന്നിട്ട്? ഇല്ല, ഇല്ലായിരുന്നു.
അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. ആ
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ?
പൊളിയായിരുന്നു, പുള്ളിയായിരുന്നു അതിൽ ഹീറോ.
അടിപൊളിയായിരുന്നു. പേഴ്സണൽ ഫേവറേറ്റ് അക്ബർ തന്നെയാണ്.
ആ ആര്യനും ഒക്കെ ആയിരുന്നു. ആ
ആര്യനൊക്കെ ആയിരുന്നു. ആര്യന്റെ എവി എവിക്ഷൻ ഒരു അൺഫെയർ ആയിരുന്നു എന്ന് തോന്നിയോ?
അൺഫെയർ ആയിരുന്നു, ഉറപ്പായിട്ട് അൺഫെയർ ആയിരുന്നു.
ജിസൈലിന്റെ എവിക്ഷനോ?
ജിസേലൊക്കെ ആ ജിസേലും ആയിരുന്നു, അൺഫെയർ ആയിരുന്നു.
എന്തുകൊണ്ടായിരിക്കും നല്ല നല്ല മത്സരാർത്ഥികൾ ആദ്യം ഔട്ട് ആവാനായിട്ട് കാര്യം?
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അനുവിൻ്റെ പി ആർ ആയിരിക്കണം കാരണം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള എവിക്ഷൻ നടന്നാലേ അനുവിന് അത് ഒരു നിലനിൽപ്പുണ്ടാവത്തുള്ളൂ.
ഇപ്പൊ പുറത്ത് നല്ല രീതിയിലുള്ള ഡിഗ്രേഡിങ് അനു അനുവിന്റെ പി ആർ കാരണം പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ എനിക്ക് അത്രയ്ക്കങ്ങ് ഇതാകത്തില്ല, പക്ഷെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പറയുന്ന ഇതായിരിക്കുമെന്ന്.
ആ
പുള്ളിക്കാരി DESERVING ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ എനിക്ക് തോന്നുന്നുണ്ട്.
ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ പി ആർ വർക്ക് കാരണമാണ് ജയിച്ചത്. ഇപ്പൊ പി ആർ ഉള്ളത് കൊണ്ട് മാ-
പക്ഷെ പി ആർ കൊണ്ട് കൊള്ളുകൊണ്ടല്ല, ആള് നല്ല ബോണ്ടാണ്, നല്ല ആക്റ്റീവാണ്, പിന്നെ പെട്ടെന്ന് കരയുന്നൊരു കുട്ടിയും കൂടെയാണ്. പക്ഷെ പി ആർ കൊണ്ടല്ല, എനിക്ക് തോന്നുന്നു പി ആർ കൊണ്ടല്ല, എൻ്റെ ഫാമിലിയും പറഞ്ഞ പി ആർ കൊണ്ടൊന്നുമല്ല, ആളുടെ ആ ബോണ്ട് കൊണ്ടാണ് കിട്ടിയത്.
നല്ല ഗെയിം കളിച്ചിട്ട് തന്നെയാണ്.
നല്ല ഗെയിം ആ നല്ല ഗെയിം കളിച്ചിട്ട് നല്ല ആക്റ്റീവ് ഉള്ളത് കൊണ്ടാണ് കിട്ടിയത്. ആ കുട്ടിയുടെ കഴിവിന് കൊണ്ടാണ് കിട്ടിയത്.
എങ്ങനെയുണ്ടായിരുന്നു സീസൺ സെവൻ?
അടിപൊളിയായിരുന്നു.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടനും എല്ലാവർക്കും സപ്പോർട്ടീവായിരുന്നു.
എങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അനുമോളെ തന്നെയാണോ?
കൊള്ളാം. അനുമോള അനുമോള.
ആരായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്?
അനീഷായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും പിന്നെ അനുമോള് ജയിച്ചത്? എന്തുകൊണ്ടായിരിക്കും?
അതറിയത്തില്ല. അനീഷിനാണ് എനിക്ക് വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്, പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല. വിഷമമുണ്ടോ അതില്?
ഞാൻ കുറച്ച്.
ഇത്തവണത്തെ സീസൺ ഇപ്പൊ കഴിഞ്ഞ ദിവസം വിന്നറെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
നമ്മുടെ അനുമോളാണ് വിന്നർ. അനുമോൾ അത് DESERVING ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അനുമോളാണ് വിന്നറ്. പക്ഷെ ഇല്ല ഇല്ല, തോന്നുന്നില്ല.
ആരായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്?
ആ ജയിക്കേണ്ടത് ആര്യനല്ലെങ്കിൽ പിന്നെ അനീഷ് അനീഷ് അനീഷുണ്ട്.
ഉം. അനീഷായിരുന്നു ജയി
മറ്റൊരു എപ്പോഴും കോമഡിയായിട്ട് നടക്കണ നെവിൻ, അവനായിരുന്നു കൊടുക്കേണ്ടത് തോന്നി.
നെവിൻ എന്ന് തോന്നി. എന്തുകൊണ്ടായിരിക്കും പിന്നെ അനുമോള് ജയിക്കാൻ കാരണം എന്തായിരിക്കും?
അത് എന്താണെന്ന് ആരെങ്കിലും റെക്കമെൻഡാണോ
ഇപ്പൊ പുള്ളിക്കാരിക്ക് ഒരുപാട് പി ആർ ഉണ്ട്, അതുകൊണ്ടാണ് വിന്നർ ആയെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്.
വിന്നറ്
ഇപ്പൊ പുറത്തിങ്ങനെ പൈസ കൊടുത്ത് പി ആർ ചെയ്തത് കൊണ്ട് മാത്രം ഒരു ഷ- ഒരു ഷോയിൽ ഒരാൾ ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല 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 പി ആർ എന്ന് പറയുന്നത് വേറെ, ഇതിൻ്റെ ഇത് വേറെ. പി ആർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇതാണ് പി ആർ. അതാണ് പി ആർ എന്ന് പറയുന്നത്. പി ആർ കഴിഞ്ഞിരുന്നാൽ പിന്നെ ഈ നിങ്ങൾക്ക് നിങ്ങൾ എനിക്കൊരു മൊമ്മ തന്നു വെച്ചാൽ മൊമ്മയ്ക്ക് സമ്മാനം തന്നില്ല എങ്കിൽ അത് പി ആർ ആക്കാം. ഈ മൊമ്മയ്ക്ക് പി ആർ അല്ല. എന്നുവെച്ചാൽ ഞാനൊരു സർക്കാർ എനിക്ക് ജോലി ചെയ്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഇപ്പോൾ സമയത്തിന് വീട്ടിൽ കയറിയില്ല, ചെന്ന് ഓഫീസിൽ കയറിയില്ല, കയറാതെ ഒരു ആബ്സെൻ്റ് എടുത്ത് കൈ തരും. കൈ തന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചെനിക്ക് മൊമ്മ തരും. മൊമ്മയ്ക്ക് റിപ്ലൈ നമ്മൾ കൊടുക്കണം.
അല്ല അങ്ങളെ, ഇവിടുത്തെ പി ആർ എന്ന് പറയുന്നത് ഒരുപാട് ലക്ഷം രൂപ നേരത്തെ കൊടുത്തതിന് ശേഷം ആ അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതിനെയാണ്.
ഏ കൊടുത്തതിൻ്റെ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ വർക്ക് ചെയ്യുന്ന ആ അത് തന്നെ.
അങ്ങനെ ഇപ്പൊ പൈസ കൊടുത്തത് കൊണ്ട് മാത്രം ഒരു ഷോയിൽ ഒരാൾക്ക് ജയിക്കാൻ പറ്റുമോ?
ഏ ആ കൊല്ല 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 കൊല്ല
അങ്ങനെയാണ്, പകുതി അങ്ങനെയാണ്.
ഓ, പകുതി അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആണ്.
അങ്ങനെ ജയിക്കാൻ പറ്റുമൊന്നുമില്ല.
എനിക്ക് ഇത്തവണത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാ?
ആര്യനെ
ആര്യനെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു.
ഉം.
പക്ഷെ ആര്യന് ഫൈനൽ ഫൈവില് പോലും എത്താതെ പുറത്തായി പോയില്ലേ?
പുറത്തായി പോയി, അതൊരു വിഷമമുണ്ട്
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില് സീസൺ?
മൊത്തത്തിൽ.
എങ്ങനെയാണ്?
എന്നാലും ഈ അനുവിൻ്റെ ഇത് പോയതുകൊണ്ട്, വിന്നറായതുകൊണ്ട് എല്ലാവർക്കും ഒരു വിഷമം.
ആ, വിഷമമുണ്ട്, സന്തോഷമില്ല.
ഫുൾ സന്തോഷമില്ല.
ശരി. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫിനാലെ ആയിരുന്നു, വിന്നറെ പ്രഖ്യാപിച്ചല്ലോ. അനുമോളാണ് വിന്നായിരിക്കുന്നത്. പുള്ളിക്കാരി DESERVING ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
വെച്ചാ ഓ കുഴപ്പം തന്നെ. കാരണം അവരോട് ഇതിന് വന്നപ്പം എന്തോന്ന് റീ എൻട്രിക്ക് വന്നപ്പോൾ അവിടെ കുറേ പേര് അവരെ അനുമോളെ ഇട്ട് കുറേ ഇതാക്കിയില്ലേ.
ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ അവിടെ അവർ എന്തോന്ന് പറയാൻ കരച്ചിലാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പൊ കുറച്ച് പേര് പറയുന്നുണ്ട് പി ആർ ഉള്ളത് കൊണ്ടാണ് അനുമോള് ജയിച്ചത്, അങ്ങനെ തോന്നുന്നുണ്ടോ?
പി ആർ അതിനെക്കുറിച്ച് ചോദിച്ചാൽ എന്തോന്ന് പറയും, പി ആർ കൊണ്ട് പി ആർ മാത്രം പോരല്ലോ, ജനങ്ങളുടെ ഇതും കൂടെ വേണ്ടേ, എന്നാലല്ലേ പറ്റുള്ളൂ.
അപ്പം അനുമോൾ ഓർ അനീഷ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആരായിരുന്നു കൂടുതൽ DESERVING? ഇപ്പൊ ഒരുപാട് പേര് പറയുന്നത് ജനഹൃദയങ്ങൾ കീഴടക്കിയത് അനീഷാണ് എന്നൊരു ടോക്ക് പോകുന്നുണ്ട്.
അനീഷാണ്
അതേ അഭിപ്രായം തന്നെയാണോ? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ സീസൺ? എങ്ങനെയുണ്ടായിരുന്നു?
മൊത്തത്തിൽ പറഞ്ഞ ഞങ്ങളുടെ ഇതിൽ പറഞ്ഞ കുഴപ്പമില്ല, പക്ഷെ എന്നാലും എന്തോ മിസ്സിങ് ആണ്.
ആ, മിസ്സിംഗ് ആണ്. ഇപ്പൊ ഏഴിന്റെ പണിയാണെന്നാണല്ലോ പറഞ്ഞത്.
ഓ
കറക്റ്റ് ഏഴിന്റെ പണിയായിട്ട് തോന്നിയോ സീസൺ? ഇല്ല. ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ?
അടിപൊളിയായിരുന്നു
പേഴ്സണൽ ഫേവറേറ്റ് ആരാ ബിഗ് ബോസില്?
അനീഷ്.
അനീഷ് തന്നെയാണ്. ഇപ്പൊ പുള്ളിക്കാരന് കപ്പ് കിട്ടാത്തതിൽ വിഷമമുണ്ടോ?
അനീഷാണ് ജയിക്കേണ്ടത്, അനുമോള് വെറുതെ.